ഹായ് ഗൈസ്, കണ്ണട എല്ലാവരും കണ്ണിൻ്റെ പ്രൊട്ടക്ഷൻ വെക്കാറ്, പക്ഷെ ഇവനാണെങ്കിൽ വായൻ്റെ പ്രൊട്ടക്ഷൻ കേട്ടോ വെക്കുന്നത്. അപ്പം നമ്മളെങ്ങോട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, Olavanna fest. സോ നമ്മളത് കാണാൻ വേണ്ടി പോവാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഉള്ളിലെത്തിപ്പെട്ടുണ്ട് ഉമ്മൻ്റെ I D കാർഡൊക്കെ ഇട്ട് വലിയ മെയിനാന്ന്. ഉള്ളിലേക്ക് കയറിയപ്പോണ്ട് ഒന്നും ഓപ്പൺ ആയിട്ടില്ല, സ്റ്റോളും ഒന്നും ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്നാൽ പിന്നെ അവിടെ പോയി ഇരിക്കാമല്ലോ വിചാരിച്ച് പോകുമ്പോണ്ട് നമ്മൾ
അങ്ങനെ കണ്ണിങ്ങനെ കണ്ട് ഗൈസ്. ഇവനാണ്ടെങ്കിൽ എന്തൊക്കെയോ കളിക്കാൻ കേട്ടോ. അതിനല്ലേ നമ്മളൊരു സാധനം കണ്ട് ഗൈസ്. ഈ ഗൈസ് കലിപ്പൻ ചോട്ടാ ഭീം. അതിനിടെ ഒരു ചെക്കുണ്ട് സൈഡിൽ നിന്നിട്ട് ഫോൺ കളിക്കണം കേട്ടോ. കൂടാതെ നല്ല മഴക്കാറുണ്ട്. ഇനി ഹൊറർ ടൈപ്പ് ഫീലിംഗ് കേട്ടോ. ലൈറ്റ് കത്താ ഓഫ് ആവാ, ലൈറ്റ് കത്താ ഓഫ് ആവാ, കാറ്റും മഴക്കാറും വാവ്. അപ്പോഴത്തേക്ക് നമ്മൾ ചങ്ക് വന്നിട്ടോ. ഇവളാണ്ടെങ്കിൽ എന്നെ കണ്ടപ്പോൾ തന്നെ കരഞ്ഞ്, എത്രയായി നമ്മൾ കണ്ടിട്ട് എന്ന്. സത്യം പറയാൻ കരഞ്ഞത് എൻ്റെ കൈ ഇട്ടിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയായിട്ട് നമ്മൾ അഖിലേട്ടനെ കാണണം. മൂപ്പരാക്കൊരു ഏജൻസി കണ്ടിട്ടോ, ട്രാവൽ ഏജൻസി ഒക്കെ. അപ്പോൾ അതിൻ്റെ പന്തൽ കാണിച്ച് നിൽക്കുക കേട്ടോ. നമ്മൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് ടാറ്റൊക്കെ തന്നിട്ടോ. സ്പീക്കർ ആത്മഹത്യ ചെയ്ത് ഇറങ്ങി jasi gift വന്നിട്ടോ. സജി jasi gift വന്നതും എല്ലാവരും കൂടി അങ്ങോട്ട് വട്ടം കൂടി വന്ന് മൂപ്പരാക്ക് എല്ലാം ഷെയ്ക്കൻ്റെ കൊടുത്ത് നേരെ സ്റ്റേജിനുള്ളിലേക്ക് കയറ്റിട്ടോ. പിന്നെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് സ്വാഗതമൊക്കെ പറഞ്ഞ് പ്രോഗ്രാം തുടങ്ങാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. ഒരു സൈഡിൽ എൻ്റെ ഫ്രണ്ടും മറ്റേ സൈഡിൽ എൻ്റെ കസിനും. ഷെയ്ത്താനും കടലിൻ്റെ നടുവിലിടാൻ നിൽക്കുന്നത്. ഈ ചേട്ടനാണെങ്കിൽ ഇഷ്ടിക എടുത്തിട്ട് തവളക്കിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചേച്ചി പാട്ടൊക്കെ പാടാൻ കേട്ടോ. പാട്ടിനിടയിൽ സ്റ്റേജിന്മേൽ കെട്ടുന്ന ലൈറ്റ് അപ്പുറത്തും ഇപ്പുറത്തും ആട്ടോ ലൈറ്റ് പോയത്. പിന്നെ എല്ലാ പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അതെല്ലാം രസം കഴിഞ്ഞിട്ടോ.
ഓരോ
പിന്നെ നമ്മൾ പറക്കുന്ന ഡ്രോണൊക്കെ കണ്ടിട്ടോ. ഹൈസിനാണെങ്കിൽ പാട്ടൊക്കെ കേട്ട് നല്ല ത്രില്ലിരിക്കുക കേട്ടോ. ഇപ്പം കളിക്കും ഇപ്പം കളിക്കുന്ന രീതിയിലോട്ടോ ഹൈസിൻ നിൽക്കുന്നത്. അവസാനം ഓണ് ഇറങ്ങി കളി തുടങ്ങിയില്ലേ. പിന്നെ ഓനെ പിടിച്ചിട്ട് കിട്ടിയില്ല. അടുത്തുനിന്ന് കളിച്ച് പിന്നെ സ്റ്റേജിൻ്റെ സ്റ്റെപ്പിൻ്റെ അടുത്ത് കളിച്ച് ചേട്ടൻ കളിക്കുന്ന പോലെ കാലുകൊണ്ട് കുറേ ഇട്ട് ഇടിക്കുന്നൊക്കെ ഉണ്ട്. അതേപോലെ മൂപ്പരാളും കാലുകൊണ്ട് ഇടിച്ച് ഫുൾ ഷോട്ടോ. എല്ലാവരും ഇവനെ തന്നെ നോക്കിക്കാണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ കളിച്ച് ക്ഷീണിച്ച് സീറ്റിൽ വന്ന് ഇരുന്നിട്ടോ. അപ്പം ഏതോ ഒരു കുട്ടി വന്നിട്ട് എൻ്റെ പുതിയ ചെരുപ്പ് കണ്ടോ നോ നോക്കുന്നിറങ്ങി. മൂപ്പരാളതല്ല നോട്ടോ. അതിനിടയിൽ ഇവിടെ ഉണ്ട് ഒരാൾ ചാടി ചാടി കളിക്കുക. അവസാനം മൈക്ക് വരെ വീണു. പിന്നെ ഈ ചേട്ടനാണെങ്കിൽ ആ ചേച്ചീൻ്റെ പാട്ട് പാടിച്ച് ആ പാവം ചേച്ചീനെ മോട്ടറാക്കിയിട്ട് സ്റ്റേജിൽ കയറി ഡാൻസ് കളിപ്പിച്ചിട്ടോ.
ആ ചേച്ചി.
അവസാനം നമ്മൾ ഐസിമോ സ്റ്റേജിൻ്റെ മുകളിൽ കയറിട്ടോ. പിന്നെ ഓൻ്റെ ഷോ ആയിരുന്നു കേട്ടോ. jasi gift ഓനോട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. മൂപ്പരാളങ്ങ് മൈൻഡ് ചെയ്യാൻ ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. അവസാനം ഓൻ ഉള്ളിൽ കൂടെ കയറി ഞങ്ങളുടെ അടുത്ത് എത്തിട്ടോ. പിന്നെ വേറൊരു ചെക്കൻ സ്റ്റേജിൻ്റെ മുകളിൽ കയറിട്ടോ. ഓൻ്റെ കളി മാസ് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ട് കളി കാണാൻ. പിന്നെ പാട്ട് പാടുന്ന ഒരു ചേട്ടൻ നടുവിലും ബാക്കി രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഡിസ്കോ കളിക്കാൻ കേട്ടോ. ഐസിനെ കളിച്ച് കളിച്ച് ക്ഷീണിച്ച് കിടന്നുറങ്ങിട്ടോ. പിന്നെ നമ്മളെ മെയിൻ പാട്ട് വന്നിട്ടോ. അതൊക്കെ കേട്ട് ഞങ്ങൾ ആസ്വദിച്ചിരിക്കുക കേട്ടോ. അതിനുള്ള jasi gift പുറത്തൊക്കെ വന്ന് എല്ലാവരും കൂടി വട്ടം കൂടിട്ടോ മൂപ്പരാളെ.
ക്യാമറാമാൻ വേണുവിനോടൊപ്പം രേണുക.
അടിയായി ബഹളമായി. പിന്നെ നമ്മൾ അതിനിടയിൽ നമ്മൾ ഫാനൊക്കെ കണ്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. ഇത് day two ആണ്. അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay, bye.